ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. കൂടാതെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട ബീഫ് ഫ്രൈഡ് റെസിപ്പി കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പലതും നടാനായിട്ട് കുഴി ഒരുക്കുന്നുണ്ട്. പിന്നെ കരിയില മാറ്റിയിടാനുണ്ട്. ആ കരിയിലയിൽ തന്നെ ജാതിക്ക് ഒരുപാട് വീണ് കിടപ്പുണ്ട്. അപ്പോൾ പണിതിത്തിരി അവശതയായി കഴിഞ്ഞപ്പോൾ ഇതിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഞങ്ങൾ വിശ്രമിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ കുഴി തെളിച്ച് പോകുന്നിടത്ത് മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയൂലോ, അത് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പറക്കലുമായി, ജാതിക്ക പൊഴിഞ്ഞു കിടക്കുന്നത് അത് പറക്കലുമായി.
കിളച്ചിട്ടിടത്ത് മധുരക്കിഴങ്ങ് കിടപ്പുണ്ട്. അപ്പം അത് ഞാൻ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. ചക്കരക്കിഴങ്ങ് അത് നല്ല മധുരമുള്ള ഇനമാണ്. കിളച്ച് മാറ്റി ഇട്ടണ മണ്ണിൻ്റെ പുറത്ത് ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പറക്കിയെടുക്കലും കരിയിലയിൽ കിടക്കണ ജാതിക്ക പറക്കിയെടുക്കലും ഒക്കെ ആയിരുന്നു ഇന്ന്. ഒരുപാടൊന്നും കിട്ടിയില്ല എങ്കിലും ഞങ്ങൾക്ക് 2 നേരം പുഴുങ്ങാനുള്ളത് കിട്ടി. ഇനി പാചകത്തിൽ പലരും ആവശ്യപ്പെട്ട beef fry recipe. Beef fry ചെയ്യാനുള്ളതാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വാരി വാലയ്ക്ക് വെച്ച് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് ഞാൻ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്നോട് പലരും ആവശ്യപ്പെട്ട ഒരു റെസിപ്പി കൂടിയാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അമേരിക്കയിലുള്ളവരൊക്കെ എന്നോട് പ്രത്യേകം പഴയ പഴയ റെസിപ്പീസ് ഇട് എന്ന് എന്നോട് പറഞ്ഞു. എല്ലാ ലോങ് വീഡിയോയിലും ഓരോന്നും ഞാൻ ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. ഇന്നിപ്പോൾ ഞാൻ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞല്ലോ. അതിനുശേഷം ഞാൻ ഒരു സവാള ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലൊരു മുക്കാൽ മഞ്ഞൾപ്പൊടി, ഇതിങ്ങ് ഒരു സ്പൂണ് മുളക് പൊടിയും, ദേ ഉപ്പ് ഒരു ഇത്തിരി ഉപ്പിണ്. ഇത് നിറയൊന്നും ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് 1/2 കിലോ ഇറച്ചിയാണ്. 1/2 കിലോ ആണ് കേട്ടോ ഇത്. ആ 1/2 കിലോ ഇറച്ചിയാണിത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ തിരുമാൻ പോവുകയാണ്. അത് നിർബന്ധമൊന്നുമില്ല, എൻ്റെ രീതിയിൽ ഞാൻ പറയുന്നു. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഇത്തിരി ഒഴിക്കുകയാണ്. പിന്നെ ഇനി ഇത് തിരുമാൻ കേട്ടോ. പിന്നെയുള്ള മസാലപ്പൊടികളൊക്കെ ഇത് വെന്തതിന് ശേഷമാണ് ചേർക്കുള്ളൂ. കുരുമുളക് പൊടിയും ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. ചേട്ടാ ഇവിടെ വെളുത്തുള്ളി ഇല്ലാന്ന് തോന്നണു കേട്ടോ. വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ മസാലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ചേർക്കാം. അത് ഇന്നത് വേണം ഇന്നത് വേണമെന്നൊന്നുമില്ല. അവരവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൂട്ടിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി.
അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒക്കെയാണ് പലതരത്തിലും ചെയ്യാറുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ പലതരത്തിലും ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഒരു രീതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴൊക്കെ എല്ലാവരും കുക്കറാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ കുക്കറിൽ വെക്കുന്ന ഇറച്ചിക്ക് എനിക്കത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ മൺകലത്തിലാണ് അല്ലെങ്കിൽ ഉരുളിയിലാണ് കൂടുതലും വെക്കുന്നത്. ഇത് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് അത് തിളച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ, വെന്ത് കിട്ടും. ഇത്തിരി സമയം എടുക്കുന്നുള്ളൂ. ഇപ്പോഴൊക്കെ എല്ലാവരും ധൃതിക്കാരല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വിസിലല്ലെങ്കിൽ രണ്ട് വിസിൽ നമുക്ക് അടിച്ചെടുത്തിട്ട് വേറെ കലത്തിലേക്ക് തുറന്നിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ടേസ്റ്റ് കൂടും. ഈ കുക്കറിൽ വെക്കുമ്പോൾ എനിക്ക് ഒരു ചവചവപ്പ് പോലെ തോന്നുന്നു. ശരിയായ രീതിയിലുള്ള ഒരു അതിനകത്ത് നല്ല തീയിലാണ് വേവുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ഇഷ്ടമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ആരും അതിന് ഒരു വ്യാഖ്യാനം വേണ്ട. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് മൺകലത്തിൽ തീക്കനലിൽ വെന്ത് കിട്ടിയാൽ വെറുതെ പറക്കി തിന്നാം ഈ ഇറച്ചി. ഇപ്പോൾ തീക്കനൽ ആണ് ഇങ്ങനെയുണ്ടല്ലോ ഏറ്റവും നല്ലത്. ഇനി ഇതേ മണമൊന്നും പോവാതെ ഒന്ന് ഇച്ചിരി നേരം വെച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഞാനത് വെള്ളം ഒഴിക്കാതെയാണ് അടപ്പത്ത് വെക്കുന്നത്. തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങി വരും. പല ഇറച്ചിക്കും പല വേവാണ്. പല ഭാഗത്തുനിന്ന് എടുത്ത ഇറച്ചിക്കും പല വേവാണ്. നമ്മൾ ഇറച്ചി വാങ്ങുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് മാത്രമുള്ള ഇറച്ചി മേടിക്കാൻ നോക്കണം. പല ഭാഗത്തുനിന്ന് എടുക്കുന്നതിന് പല വേവായതുകൊണ്ട് ഒന്ന് വേവുമ്പോൾ ഒന്ന് വേവില്ല, അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അതിപ്പോൾ ഞാനിത് അറിയാവുന്നതുകൊണ്ട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആവതും ഒരു ഭാഗത്തുനിന്ന് മാത്രമുള്ള ഇറച്ചി മേടിക്കുക. പിന്നെ ഇതിപ്പോൾ ഞാൻ അടപ്പത്ത് വെച്ചപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇത് നെമക്ക വെള്ളമായിരുന്നു. അപ്പോൾ ആ നെമക്ക വെള്ളത്തിൽ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കെ ഞാൻ സിമ്മിലിട്ടാണ് ഇത് വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കഴിഞ്ഞ് നോക്കിയിട്ടും വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇത് അത്രയോടെ വെന്തിട്ടില്ല. അപ്പോൾ ഇതിന് മൂപ്പ് കൂടിയ ഇറച്ചി ഇളം ഇതിൻ്റെ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, കൂട് പോലെയായി പോവും, ഒറ്റ വെള്ളം ഒഴിക്കാതെ തന്നെ ആ വെള്ളത്തിൽ തന്നെ. ഇതിന് നല്ല മൂപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിത്തിരി വെള്ളം, അതായത് നമ്മൾ വേവുന്നത് വരെയൊക്കെയുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് വേവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പം ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വേവായിട്ടുണ്ട്. ഞാൻ ഞെക്കിയിട്ടൊക്കെ പൊട്ടി പോരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഞെക്കിയാൽ അതങ്ങോട്ട് ഇങ്ങനെ ഞെക്കിയാലും വിടൂല. ഇപ്പോൾ ഇത് വേവായിട്ടുണ്ട്. പിന്നെ നമുക്ക് തിന്ന് നോക്കാമല്ലോ. ഏകദേശം ഒരുപാട് സമയം ഒരു ഇറച്ചി വേവേണ്ട സമയവും നമുക്കറിയാലോ. അപ്പോൾ വെന്തില്ലെങ്കിൽ പിന്നെയും വെള്ളമൊഴിച്ച് വേവിക്കുക തന്നെ വേണം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം വെന്തു. ഇനി നമുക്ക് വറവിനുള്ളത് പാത്രം അടുപ്പത്ത് വയ്ക്കാം.
ഇതുണ്ടാക്കാനായിട്ടും ഞാൻ ചട്ടിയാണ് അടപ്പത്ത് വെച്ചേക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാകാം, നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ അതിലാകാം. ഞാൻ ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് മൺകലമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ചീൻചട്ടീൻ്റെ എല്ലാം ഉണ്ട്. ആവതും ഞാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കും അത് ഒരു നല്ല ഇതാണല്ലോ. അതുകൊണ്ട് ഞാൻ ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ചിലർ കൂടുതൽ ഒഴിക്കും, ചിലർ കുറച്ചേ ഒഴിക്കുകയുള്ളൂ. അതൊക്കെ നമ്മളുടെ ഇഷ്ടം. അപ്പം ഞാൻ അതിലേക്ക് അതെ ചതച്ച് വെച്ചേക്കണം മുളക്, ഉള്ളി. ഇതിനിപ്പോൾ ചതയ്ക്കാൻ പറ്റാത്തവർക്ക് മുളക് പൊടിയാവാം. മുളക് കുറച്ച് നമ്മൾ അതിലിട്ടേക്കണതാണല്ലോ. പിന്നെ ബീഫ് ഫ്രൈ ചെയ്യണതുകൊണ്ട് ഇത്തിരി എരിവ് മുന്നിട്ട് നിന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്രയും മുളക്, നീളൻ മുളക്, വറ്റൽ മുളക് ചതച്ചിട്ടുണ്ട്, ഉള്ളിയും ചതച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ ചതച്ചില്ല. വെളുത്തുള്ളി കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി കറിവേപ്പില എടുത്തു വയ്ക്കട്ടെ. വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പണ്ട് കാലത്തുള്ളവരൊന്നും കടുകിടാറില്ല. ഇപ്പം പല വീഡിയോസിലും ഞാൻ കടുകിട്ട് കണ്ടിട്ടുണ്ട്. ഞാനും ഇടയ്ക്കൊക്കെ കടുകിടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ കടുക് ഇടണ്ട, താല്പര്യമുള്ളവർക്ക് ഇടാം. അതുകൊണ്ട് ദോഷമൊന്നുമില്ല. കടുകിടാം. വറ്റൽമുളക്, ഉള്ളി ചതച്ചത് ഇട്ടു. ഒരു അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിക്കാണ്. കറിവേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. ഓ, ഒരുപാടൊന്നുമില്ല, അതേ കാണാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഇനി അതിനകത്ത് പൊടിയിടാനുള്ള ഇനി മേമ്പൊടിക്കെന്ന് പറഞ്ഞോണം ഒരു ഇത്തിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇടാറായോ? കുരുമുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് ഇനി മുളക് പൊടിയുടെ ആവശ്യമില്ല, എരിവുണ്ട്. മുമ്പ് നമ്മൾ മുളക് പൊടി ഇട്ടായിരുന്നതാണല്ലോ. കുരുമുളക് ചതച്ചതാണ് ഇടുന്നത്. അത് തുമ്മലൊക്കെ ഉള്ളവർ ഏറ്റവും അവസാനം ഇട്ടാലും മതി കേട്ടോ. ഇനി മസാല ഇടേണ്ടതുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇടാം.
ഇളക്കി യോജിപ്പിക്കാം. ഇതോട് കൂടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ രീതിക്ക് നമുക്ക് കഴിക്കാം. മസാല ഞാൻ ഇട്ടിട്ടില്ല, അത് ഇടയ്ക്ക് ഞാൻ ഇടാം. ഇനി ഇട്ടേട്ടാ, കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ തീ ചെറുതിലാക്കിയിട്ടേക്കാണ്, അല്ലെങ്കിൽ കരിച്ചിൽ വരും. ഇപ്പം അധികം വെളിച്ചെണ്ണയിലൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ആ ഇട്ടോ, കുറച്ച് മസാല മതി. അപ്പോൾ നമ്മൾക്ക് ഇത് എത്രമാത്രം ഫ്രൈ ആക്കിയെടുക്കണോ അത് നമ്മൾ ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വറുത്ത് വറുത്ത് കറുപ്പിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ രീതി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിത് ഈ തരത്തിലൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കാറ്. പിന്നെ ചിലർക്ക് ഇങ്ങനെ ഒന്നുകൂടി കറുത്ത് കറുത്ത് വന്നം എന്നുള്ളവർ ഇതിങ്ങനെ ഇളക്കി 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 പിന്നെ ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇത് കറുത്ത് കറുത്ത് വരും ഇത്. അപ്പോൾ ഇത് ഞാനൊരു ഇത്തിരി നേരം കഴിയുമ്പോൾ ഞാനിത് ഇറക്കും. അങ്ങനെ കറുപ്പിക്കാൻ ഞാൻ വെക്കുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതുവരെ ചെയ്തത് ഇതാണ് ബീഫ് ഫ്രൈ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ബാക്കിയൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് മൂപ്പിച്ച് മൂപ്പിച്ച് കറുപ്പിച്ചെടുക്കാം. ഇടയ്ക്ക് ഓരോ കഷ്ണം തിന്ന് നോക്കുമ്പോൾ അറിയാലോ അത്. പിന്നെ കൊണ്ടിട്ട് വേറൊരു തരത്തില് ഇപ്പം ഇങ്ങനെ ചെയ്തെടുത്തത് കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അതിനകത്തേക്ക് വെളിച്ചെണ്ണ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ ഇട്ട് ഫ്രൈ ചെയ്ത് കോരിയും എടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യണത് പലതരത്തിൽ എടുക്കാം. മറ്റേപാട് ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ ഇട്ട് കോരി ഫ്രൈ ചെയ്യണ കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ കോരി എടുക്കുന്നതാണ്. പിന്നെ മസാല പൊടികളൊക്കെ ചേർത്ത്, മസാലപ്പൊടി വെച്ചാൽ അച്ചാർ പൊടി അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി ഒക്കെ ചേർത്താൽ മതി. വെളുത്തുള്ളി എല്ലാവരും മൂപ്പിച്ചിട്ട് ഇഞ്ചിയൊക്കെ ചേർക്കൂലോ അച്ചാറിൻ്റെ കൂട്ട്. ആ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് പിന്നെ വിനാഗിരിയാണ്, അത് കേടുവരാതിരിക്കാൻ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അപ്പം ഇതിലൂടെ ഞാൻ രണ്ട് ഇതിൻ്റെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നോട് ഒരുപാട് ആൾക്കാർ ഇത് പലവട്ടവും ചോദ്യം തുടങ്ങിയപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കുന്നതാണ്. ആദ്യം ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വ്ളോഗിലൂടെ ഇനി എനിക്ക് എന്തും ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഞാൻ നിർത്തുകയാണ്. മസാലപ്പൊടിയൊക്കെ ഇട്ടു. ഇതാണ്.